ഈ വർഷത്തെ കാസർഗോഡ് ജില്ലാ സ്കൂൾ കലോത്സവത്തിന് വേറിട്ട കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ ഗോത്ര കലാരൂപങ്ങൾ കൂടി മത്സര ഇനങ്ങളിൽ കൂട്ടിച്ചേർത്തിരുന്നു. അത്തരത്തിൽ ഒരു ഗോത്ര കലാരൂപമാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്, പളിയ നൃത്തം. ബോവിക്കാനം സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഹൈസ്കൂൾ വിഭാഗം പളിയ നൃത്തത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്.
ഇവരോട് തന്നെ നമുക്ക് പളിയ നൃത്തത്തെക്കുറിച്ച് ചോദിക്കാം. മക്കളെ, നമ്മൾ ഇതുവരെ പളിയ നൃത്തം ഇതാദ്യമായിട്ടാണ് കലോത്സവങ്ങളിൽ കാണുന്നത്. എന്താണ് ഈ ഒരു പളിയ നൃത്തം?
ഇടുക്കി ജില്ലയിലെ പളിയ ഗോത്രത്തിലെ ഒരു നൃത്തമാണ് പളിയ നൃത്തം. അതാണ് ഞങ്ങളിപ്പോൾ ഈ ജില്ലയിൽ കളിച്ചത്. അപ്പോൾ നമുക്ക് സംസ്ഥാനത്തേക്ക് പോകാൻ ഭാഗ്യമുണ്ടായി. അതുകൊണ്ട് ഞങ്ങൾ വളരെ സന്തോഷമാണ്.
ഇപ്പൊ നിങ്ങളെ ആരാണ് പരിശീലനം നൽകിയത്?
ഇടുക്കിയിൽ നിന്ന് വന്ന ഈ പളിയ വിഭാഗത്തിൽപ്പെടുന്ന ഗോത്ര വിഭാഗത്തിലെ മാഷന്മാരാണ് വന്നിട്ട് പഠിപ്പിച്ചത്.
എത്ര ദിവസം പരിശീലനം?
നമ്മൾ സബ് ജില്ല സമയത്ത് 5 ദിവസം ഉള്ളിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് കുറേ പ്രാക്ടീസ് ചെയ്തു.
അങ്ങനെ ഈ ജില്ലക്ക് വേണ്ടി 3 ദിവസം അവർ ഞങ്ങൾക്ക് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
എത്ര ടീമുകൾ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് എതിരെ മത്സരിക്കാൻ?
ഇപ്പോൾ ആകെ ഒന്നേ ഉള്ളൂ. സംസ്ഥാനത്ത് കുറേ ടീമുകളുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
ഇപ്പം എത്ര പേരാണ് ഇപ്പം നിങ്ങളുള്ളത്?
12 ആൾ.
ഇപ്പം പാട്ടും വളരെ വേറിട്ടൊരു പാട്ടാണ്.
വേറിട്ട പാട്ടാണ്. അതുപോലെ നൃത്ത ചുവടുകളാണെങ്കിലും ഒരു വെറൈറ്റി ആണ് നമുക്ക് കാണാൻ
അതെ, ഇപ്പൊ നമുക്ക് ഈ മൺമറഞ്ഞു പോകുന്ന കലാരൂപങ്ങളെ കാണികൾക്ക് മുൻപിൽ എത്തിക്കുകയാണ് കലോത്സവങ്ങൾ ചെയ്യുന്നത്.
അതെ, മംഗലം കളി, അതുപോലെ പളിയ നൃത്തം ഒക്കെ പലർക്കും കൗതുകമുണർത്തുന്ന ഒരു കലാരൂപമാണ്.
കുട്ടികൾക്കും ഇതൊരു പുതിയ അനുഭവമായിരിക്കും. നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു ഇപ്പൊ ആദ്യം നമ്മൾ ഒപ്പന, സംഘനൃത്തം പോലുള്ളത് കണ്ടിട്ട് ഇത് ആദ്യമായിട്ട് അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ആദ്യം ഞങ്ങൾ ഇങ്ങനത്തെ വരുമെന്ന് വിചാരിച്ചിട്ടില്ല. പിന്നെ ആദ്യം വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ കളിച്ചിട്ടാണ്.
ആരാണ് ഈ പളിയ നൃത്തം ചെയ്യാമെന്ന് നിങ്ങളോട് ആദ്യം പറഞ്ഞത് സ്കൂളിൽ?
മാഷന്മാർ.
മാഷാണ്. പിന്നെ ആയിരിക്കുമല്ലോ ഇടുക്കിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവുക. പാട്ട് എല്ലാവരും പാട്ടൊക്കെ കാണാതെ പഠിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ്?
ആ പാട്ടെല്ലാം കാണാതെ
ആദ്യം നമ്മൾ സബ് ജില്ലയിൽ കളിക്കുമ്പോൾ റെക്കോർഡ് ചെയ്തിട്ടായിരുന്നു കളിച്ചത്. ഇവിടെ ജില്ലക്ക് വരുമ്പോൾ നമ്മൾ പാട്ട് കളിച്ചു.
അപ്പം പാട്ടിന് പ്രത്യേകിച്ച് വേറെ തന്നെ പരിശീലനം, നൃത്തത്തിന് വേറെ, അങ്ങനെയായിരുന്നു?
അല്ല,
രണ്ടും ഒരുമിച്ച്. ഒരു മാഷാണോ പഠിപ്പിക്കുന്നത്?
ഒന്നിന് 3 വർഷം.
അല്ല, നൃത്തത്തിന് വേറെ പാട്ടിന് വേറെ അങ്ങനെയാണോ?
അതെ.
ഈ ഉപകരണങ്ങളെല്ലാം ഒന്ന് പരിചയപ്പെടുത്തൂ. ഇതിന്റെ പേര്?
ഇതിന് പേര്
അറിയില്ല. നിങ്ങള് വസ്ത്രം എല്ലാം വ്യത്യസ്തമുണ്ട്. അതിപ്പോ ഇത്ര പേർക്ക് ഇങ്ങനെ
പാട്ട് പാടുന്നവർക്ക് വേറെ തന്നെ വസ്ത്രമാണ്.
പാട്ട് പാടുന്നവർക്ക് വേറെ, അങ്ങനെ വേറെ. എന്ത് തോന്നുന്നു ഇതിങ്ങനെ കാണികൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചപ്പോ?
നല്ല സന്തോഷം തോന്നുന്നു.
ഇതിനു മുമ്പ് നിങ്ങൾ ഇങ്ങനെ ഒരു നൃത്ത കലാരൂപത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അത് ആദ്യമായിട്ടാണോ നിങ്ങൾ കേൾക്കുന്നത്?
ആദ്യമായിട്ട് കേൾക്കുന്നത്.
അപ്പൊ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യമാണ് ഇതെല്ലാം ഇറങ്ങിയത്.
അതെ. അപ്പൊ വേദിയിൽ കയറിയപ്പം ടെൻഷൻ ഉണ്ടായിരുന്നു?
ഇതിൽ തുടിലില് ഒന്നാം വേൾഡ് റെക്കോർഡ് കിട്ടിയ ആരാ ഉള്ളത്?
കുട്ടിയുണ്ടെന്ന് അറിഞ്ഞു.
അതെല്ലേ? തുടിലില് വേൾഡ് റെക്കോർഡ് കിട്ടാൻ ഇൻസിഡന്റ് ആയത് എന്താണ്?
ഞാൻ പണ്ട് മുതലേ നാടൻ പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ചിട്ടായിരുന്നു ഞാൻ സ്റ്റേറ്റിലെല്ലാം മത്സരിച്ചിട്ടുണ്ടായിരുന്നു, സർഗോത്സവം അതിനെല്ലാം. അങ്ങനെ വെറുതെ ഒന്ന് പോയി നോക്കിയതാണ്.
അതെ, ഏറെ കഴിവുള്ള മക്കളാണ് ഇവർ ഓരോരുത്തരും. ഇങ്ങനെയുള്ള പളിയ നൃത്തം പോലുള്ള പല ഗോത്രവിഭാഗങ്ങളുടെ അറിയപ്പെടാതെ പോയ കലാരൂപങ്ങൾ ഇവർ കാണിച്ചു തരികയാണ് നമുക്ക് മുന്നിൽ.
കലാരൂപങ്ങളാണ്. നമ്മളും ഇത് ആദ്യമായിട്ടാണ് കാണുന്നതും കേൾക്കുന്നതും.
അതെ, നമ്മൾ ആദ്യമായിട്ടാണ് പളിയ നൃത്തം എന്ന് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു ആശ്ചര്യമായിരുന്നു, അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവരുടെ ലുക്കൊക്കെ കണ്ടപ്പോൾ അതും നമുക്കൊരു ആശ്ചര്യമായി, ഒന്ന് കണ്ടാലോ എന്നും വിചാരിച്ചു. അതാണ് നിങ്ങൾക്ക് മുന്നിലും ഞങ്ങൾ രണ്ട് ചുവട് ഇവരോട് വെക്കാൻ പറഞ്ഞത്.
ഞങ്ങൾ എത്തിച്ചത് വെക്കാൻ പറഞ്ഞത്.